ഈ വരുന്ന തിങ്കളാഴ്ചയാണ് ദീപാവലി. യു എ ഇയിൽ ഇന്ത്യൻ സ്കൂളുകളിൽ ഇത്തവണ ഇരട്ടി മധുരമാണ് ദീപാവലിക്ക് കുട്ടികൾക്ക്. പ്രത്യേകിച്ച് രണ്ട് ദിവസത്തെ അവധിയും രണ്ട് ദിവസത്തെ വീക്കെൻഡ് അവധിയും കൂടെ ചേരുമ്പോൾ നാല് ദിവസത്തെ അവധികൾ മിക്ക ഇന്ത്യൻ കരിക്കുലം പിന്തുടരുന്ന സ്കൂളുകൾക്കും കിട്ടുന്നുണ്ടെന്നുള്ളതാണ്. അപ്പൊ പല സ്കൂളുകളിലും ഇന്ന് മുതൽ, അതായത് ഒക്ടോബർ പതിനേഴ് മുതൽ അവധികൾ ആരംഭിച്ചിട്ടുണ്ട്. ഇനി ഇരുപത്തി ഒന്നിന് മാത്രമാണ് സ്കൂളുകൾ റീഓപ്പൺ ആവുന്നത്. അപ്പോ വീക്കെൻഡ് അവധികളൂടെ ചേർന്ന് നാല് ദിവസത്തെ അവധി കിട്ടുന്നത് കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും ഒക്കെ വലിയൊരു സന്തോഷമാണ്. അപ്പൊ ഈ ഒരു സമയം ഒന്നിച്ച് ചെലവഴിക്കാനും ആഘോഷങ്ങളിൽ ഒരുമിച്ച് പങ്കുചേരാനും ഒക്കെ അവർക്ക് കഴിയുന്നു എന്നുള്ളതാണ്. ചില സ്കൂളുകളിൽ ശനിയാഴ്ചയാണ് അവധി ആരംഭിക്കുന്നത്. ശനിയാഴ്ച അവധി ആരംഭിച്ച് ദീപാവലി ആഘോഷങ്ങൾക്ക് ശേഷം ബുധനാഴ്ച സ്കൂളുകൾ തുറക്കുന്ന രീതിയിലാണ് അവധികൾ സെറ്റ് ചെയ്യുന്നത്. അപ്പൊ വാരാന്ത്യത്തോടൊപ്പം ചേർന്നുള്ള നീണ്ട അവധി വലിയൊരു അവസരമാണ് കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും ഒക്കെ. Dubai our own Indian സ്കൂളിൽ ഇന്നും അതുപോലെ തന്നെ ഈ മാസം ഇരുപതാം തീയതിയും അവധി നൽകിയിട്ടുണ്ട്. അതിനിടയിൽ വീക്കെൻഡ് അവധികളുണ്ട്. ഇതെല്ലാം കഴിഞ്ഞ് ഇരുപത്തൊന്നിനാണ് സ്കൂള് റീഓപ്പൺ ആവുന്നത്. Dubai Woodland Park School, Credence High School, അബുദാബിയിലെ ഷൈനിങ് സ്റ്റാർ ഇന്റർനാഷണൽ സ്കൂൾ എന്നിവയും ഇതിനകം ദീപാവലി അവധി നൽകിയിട്ടുണ്ട്. എന്തായാലും വെളിച്ചങ്ങളുടെ ഉത്സവമായിട്ടുള്ള ദീപാവലി ഇരട്ടി മധുരത്തോടു കൂടിയാണ് ഇന്ത്യൻ സ്കൂളുകളും അവിടുത്തെ കുട്ടികളും രക്ഷിതാക്കളും ഒക്കെ ഇത്തവണ ആഘോഷിക്കുന്നത്.